ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം നമ്മൾ അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും എല്ലാം ഓൺലൈൻ മയമാണ്. അപ്പോൾ ക്ലാസ് എടുക്കുന്നത് ഓൺലൈനിലൂടെയാണ്, അതിൻ്റെ ഫീഡ്ബാക്ക് വാങ്ങുന്നത് ഓൺലൈനിലൂടെയാണ്. അപ്പോൾ ഓൺലൈനിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ നമുക്ക് ആവശ്യമായിട്ട് വരാറുണ്ട് അല്ലേ? ചെറിയ കഷ്ണം വീഡിയോ ഒക്കെ കൊടുക്കേണ്ടി വരാറുണ്ട് ചിലപ്പോൾ. പക്ഷെ നമുക്ക് കിട്ടുന്ന വലിയൊരു വീഡിയോ ആണെങ്കിൽ അതിനെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇഷ്ടംപോലെ വീഡിയോ എഡിറ്റിംഗ് ആപ്പുകൾ നമ്മുടെ ഇപ്പോൾ സുലഭമായിട്ടുണ്ട്. അതുപോലെ വീഡിയോ എഡിറ്റിംഗ് ആപ്പുകളിലൊക്കെ എന്തുണ്ട്, അവരൊരു വാട്ടർമാർക്കും ഉണ്ട്. ഇപ്പോൾ KineMaster, Power Director, Vivo Open Shot, Vivo Editor തുടങ്ങിയ ഒരുപാട് മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിലൊക്കെ അവരൊരു വാട്ടർമാർക്കും കാണാം. അപ്പൊ അങ്ങനെ വാട്ടർമാർക്ക് ഇല്ലാതെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുറെ ആൾക്കാർ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും. ഇപ്പൊ ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് വീഡിയോ എഡിറ്റിംഗ് നടത്താറുള്ളത്. അപ്പൊ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുക, എന്നിട്ട് സ്വയം ഇതുപോലെ ചെയ്തു നോക്കുക. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കണം, വീഡിയോ എഡിറ്റിംഗ് ഞാൻ അത്ര ഒരു ക്രിയേറ്റീവ് അല്ല. നമ്മൾ അത്യാവശ്യത്തിന് ആവശ്യമുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാനും വേണ്ടി കൂട്ടിച്ചേർക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത് വീഡിയോ എഡിറ്റിംഗ് ആപ്പ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് നല്ല ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒന്നും എല്ലാം മുഴുവൻ കാണുക. പിന്നെ കുട്ടികൾക്ക് നമ്മൾ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ അതിൽ നമ്മുടെ പേര് വെക്കാം അല്ലേ? ടീച്ചറുടെ പേര് വെക്കാൻ നല്ലത്, കൈൻ മാസ്റ്റർ എന്നുള്ളതിനേക്കാൾ നല്ലത് നമ്മുടെ പേര് വെക്കുകയാണ്. അതുപോലെ വിവോ എഡിറ്റർ എന്നുള്ളതിനേക്കാൾ നല്ലത് നമ്മുടെ പേര് വെക്കുകയാണ്. കുട്ടികൾക്ക് തിരിച്ചിങ്ങോട്ട് അയക്കുമ്പോഴും വർക്ക് തിരിച്ചയക്കുകയാണെങ്കിൽ പോലും അവരുടെ പേരടക്കം വെച്ച് അയക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിന്റെ സാധ്യതകളിലേക്കൊന്ന് പോവാം. മൊബൈൽ സ്ക്രീനിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
എൻ്റെ ഫോണിൻ്റെ സ്ക്രീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, വീറ്റ എന്നാണ് ആപ്പിൻ്റെ പേര്. ഒന്ന് ഓപ്പൺ ആയി വരുമ്പോൾ കാണുന്ന ഇന്റർഫേസ് ആണിത്. ഇവിടെ മൂന്ന് ഭാഗമാണ് ആപ്ലിക്കേഷൻ ഉള്ളത്. ഒന്ന് പ്രൊജക്റ്റ്, രണ്ടൊരു പ്ലസ് ഐക്കൺ വരുന്നുണ്ട്, മൂന്ന് ടെംപ്ലേറ്റ്. ആ ടെംപ്ലേറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് കാണാം. അതായത് ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള, അതായത് ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഉണ്ട്, എങ്ങനെ ആണ് നല്ല വീഡിയോസ് എഡിറ്റ് ചെയ്ത് പഠിക്കാം എന്നുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അത് കാണാൻ പക്ഷേ നെറ്റ് ഉപയോഗിക്കണം. മറ്റൊന്നാണ് പ്ലസ് ബട്ടൺ. അതിനേക്ക് മുമ്പ് വേറൊരു ഐക്കൺ കാണിച്ചു തരാം. ഏറ്റവും മുകളിൽ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം കാണുന്നുണ്ടാവും. അതിൻ്റെ അവിടെ ഒരു സെറ്റിങ്സിന്റെ ഐക്കൺ ഉണ്ട്. ഇതിനകത്ത് watermark, Vita watermark off ചെയ്യാനും ഓൺ ആക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഓൺ ആക്കിയിട്ട് ഇനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും കഴിയും. അത് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ വാട്ടർ മാർക്ക് ഉണ്ടാവും, വിറ്റ എന്നുള്ളത് ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് പോയി കിട്ടും. അപ്പൊ നമുക്ക് കൈൻ മാസ്റ്ററിലൊക്കെ അത് ഓഫ് ആക്കാൻ കഴിയില്ലേ.
ഒരു പ്രീമിയം മോഡിൽ മാത്രമാണ് ഓഫാക്കാൻ കഴിയും. ഇതിന് പ്രീമിയം മോഡിനൊന്നും ആവശ്യമില്ല, വെറുതെ അങ്ങോട്ട് ഓഫ് ആവും. അതുപോലെ മറ്റൊന്നാണ് വീഡിയോ റെസൊല്യൂഷൻ. മറ്റേ അറിയാലോ, ക്വാളിറ്റി കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. ഇപ്പം നമ്മുടെ മൊത്തത്തിലുള്ളൊരു എം ബി കൂട്ടാനും കുറയ്ക്കാനൊക്കെ അത് ഉപകരിക്കും. അത് നമുക്കൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു അത്ര എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഇതിനകത്ത് മുകളിൽ കാണുന്നുണ്ടാവും ഓൾ വീഡിയോ ഇമേജ്. ഞാൻ രണ്ട് മൂന്ന് ഇമേജ് എടുത്തിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു ആദ്യം. വെറുതെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ച് ഇമേജ് ഒന്ന് എഡിറ്റ് ചെയ്യാം. ഒരുപാട് ഇമേജുകൾ നമുക്ക് ആഡ് ചെയ്യാം. ഞാനൊരു പത്ത് പൂവിൻ്റെ ഇമേജുകൾ എടുക്കുകയാണ്. അത് നമ്മൾ നന്നായിട്ട് ഹൊറിസോണ്ടൽ എടുത്തിട്ടുള്ള പൂവൊക്കെയാണെങ്കിൽ നല്ല വൃത്തിയും ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവും. ഇതിലിപ്പോൾ ഞാനൊരു വെറുതെ ഒരു റാൻഡമായിട്ട് സെലക്ട് ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഒരു വൃത്തികേടൊക്കെ ഉണ്ടാവും. ഫോട്ടോ എടുത്താൽ അത്ര ക്ലിയർ ആയിട്ടുള്ളൊന്നും ആവില്ല. അങ്ങനെ പത്തെണ്ണം ലോഡായി വന്നു. ഇവിടെയാണ് നമ്മുടെ ഇത് കിടക്കുന്നത്. അത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഓരോ പൂ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ഹൊറിസോണ്ടലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ശരിക്കും കിട്ടും, നല്ല വൃത്തിയിൽ കിട്ടും. അങ്ങനെ നോക്കുന്നില്ല എന്നുള്ളതിൻ്റെ കുഴപ്പമാണത്. അപ്പോൾ അത് ഇതിങ്ങനെ പ്ലേ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, താഴ്ത്തി നീക്കി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. അപ്പോൾ ഈ നടുക്ക് രണ്ട് ചിത്രങ്ങളുടെ ഇടയിൽ ഒരു ട്രാൻസാക്ഷൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ നോക്കാം ആദ്യം. കാരണം ഓരോന്നിനും ഞാൻ എണ്ണം നോക്കണമൊന്നുമില്ല, ഇതിൽ കുറേ ട്രാൻസാക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഭംഗിയും വൃത്തികേടും വൃത്തിയും നോക്കുന്നില്ല, നിങ്ങൾക്ക് കണ്ടറിയാൻ വെറുതെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാടുണ്ട്, നിങ്ങൾ ഇത് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒരുപാട് ഒരുപാട് ഗ്രാഫിക്സുകൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നിനും ഞാൻ ഓരോ തരം ഗ്രാഫിക്സ് ഇട്ട് പോവാണ്. അത് ഇട്ടതും ഇടാത്തതും തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇട്ടതിൻ്റെ മുകളിലൊരു വേറെ തരം ഐക്കണും ഗ്രാഫിക്സ് വരാത്തതിനൊരു വര മാത്രമേ ഉള്ളൂ അല്ലേ? അത് ആ മാറ്റം വരുന്നു ശ്രദ്ധിച്ചോളാം. ഈ ഞാൻ ഈ ഗ്രാഫിക്കിൽ മാത്രമാണ് നോക്കണേ, അപ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുണ്ട് അപ്ലൈ ടു ഓൾ ഉണ്ട്, ആ ഗ്രാഫിക്സിൻ്റെ സമയം വ്യത്യാസം വരുത്താനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്ലൈ ടു ഓൾ കൊടുക്കുക. അപ്പോൾ ഞാൻ ടിക്ക് കൊടുത്തു, അപ്ലൈ ഓൾ കൊടുത്താൽ എല്ലാറ്റിനും വരും, ടിക്ക് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ അടിയിലത്തെ ആഡ് മ്യൂസിക് എന്ന ഭാഗം അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് മാറും കേട്ടോ. പിന്നെ ആ ഒരു ജമ്പിങ് ഇല്ലാതെ വരും. ട്രാൻസാക്ഷൻ എഫക്റ്റ് നല്ല സുഖകരമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതൊക്കെ ഞാനത് പോസ് ചെയ്ത് വെച്ചു. ഇനി ഇതിനകത്ത് നമുക്ക് ഇതിൽ വോളിയം മ്യൂട്ടാക്കാനൊക്കെ പറ്റും. ഓരോ ക്ലിപ്പിൻ്റെ വോളിയം സെപ്പറേറ്റ് മ്യൂട്ട് ചെയ്യാനും മ്യൂട്ട് ഓണാക്കാനും പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത. കോമൺ ആയിട്ടല്ല, നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ വീഡിയോയിൽ ഒരു ഭാഗത്ത് മാത്രം സൗണ്ട് ആവശ്യമില്ലെങ്കിൽ ആ ഭാഗത്തെ സൗണ്ട് മാത്രമായിട്ട് മ്യൂട്ട് ചെയ്യാൻ കഴിയും. ട്രാൻസാക്ഷൻ എഫക്റ്റ് കൊടുത്തു. ഇനി ഞാനതിൽ ഓരോ ചിത്രങ്ങൾ എഡിറ്റ് എടുത്തു. അപ്പോൾ എനിക്ക് ഈ ചെമ്പരത്തി കുറച്ച് വലുതാക്കണം, കുറച്ച് കൂടുതൽ നേരം കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് പിടിച്ച് വെറുതെ വലിച്ചാൽ മതി. ഇമേജ് ആയ കാരണം എത്ര വേണമെങ്കിലും വലുതാവും അറിയാലോ, അതിപ്പോൾ എല്ലാറ്റിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കത് കൂട്ടാൻ പറ്റും, അതിൻ്റെ നീളം കൂട്ടാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ ആ നീളം കൂട്ടണ കൂട്ടത്തിൽ ഇതിപ്പോൾ നീളം കൂടിയല്ലോ, രണ്ട് തരത്തിലാക്കാൻ പോവാം. അപ്പോൾ ഒന്ന് സ്പ്ലിറ്റ് കൊടുത്തു, രണ്ട് തരം ചെമ്പരത്തി വന്നിട്ടുണ്ടാവും. രണ്ട് തരമല്ല, ഒരേ ചെമ്പരത്തി രണ്ട് ക്ലിപ്പായിട്ട് വന്നു അവിടെ, അല്ലേ? അപ്പം ഞാൻ ആ ചെമ്പരത്തിനെ ഒന്ന് എഡിറ്റ് ചെയ്യണം. എന്ത് കൊടുക്കാം? പലതരം editing ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അത്ര വലിയൊരു ഇതൊന്നുമില്ല. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു. റൊട്ടേറ്റ് എടുത്തു. എന്നിട്ട് വെറുതെ അതിൽ കുറച്ച് ഡിഗ്രി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്നും നോക്കാതെ ഒന്ന് സൂമൊക്കെ ചെയ്ത് വെച്ചു, ടിക്ക് കൊടുത്തു. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്കൊന്ന് വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. വന്നു അല്ലേ? അപ്പം ഇനി അവിടെ എന്തുണ്ട്, ഒരു ഒരു സുഖമില്ല. അപ്പം അവിടെ ഒന്ന് ട്രാൻസാക്ഷൻ എഫക്റ്റ് കൊടുത്തു നോക്കാം. അതിൽ വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാലോ, നല്ല വലിയ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല അല്ലേ? ആ ജമ്പിങ് ഒഴിവായി രസകരമായി പോകുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര് ഞാനിവിടെ എഴുതാൻ പോവാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടു, ടെക്സ്റ്റ് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കീബോർഡ് അവിടെ വരും, EP'S WORLD അടിച്ചു. ഇനി ഇതിലൊരുപാട് ഫോണ്ട് സൈസുകൾ, കളർ മാറ്റാം, ഫോണ്ടിൻ്റെ ഒപ്പാസിറ്റി കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും, അങ്ങനെയൊക്കെ പറ്റും. സ്റ്റൈലുകളുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്റ്റൈൽ ഇപ്പോൾ ഇതാണ്. അപ്പം ഞാൻ അതെടുത്തിട്ട് ഒന്ന് ചെറുതാക്കി ഇവിടെ ടോപ്പിൽ കൊണ്ടുവച്ചു. ഇപ്പോൾ അത് എവിടെ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ, നിങ്ങൾ ഇഷ്ടമാണ്. ഞാനിതിവിടെ ഒന്ന് കയറ്റി വെച്ചു. ഒരു ചെറിയ ചെരിച്ചിലുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റി ശരിക്കാണ് വരുന്നത് ഒരു പച്ച ലൈൻ അവിടെ വരും. സ്റ്റൈൽ എടുത്തു. അടുത്ത അനിമേഷൻ കൊടുത്താൽ മൂന്ന് തരത്തിലുള്ള അനിമേഷൻ ഉണ്ട്. ഫ്രെയിം ഇന്ന് ഉള്ളിലേക്ക് വരുന്നതുണ്ട്, ഫ്രെയിം ഔട്ട് കുറച്ച് അതിനെ പുറത്തേക്ക് പോകും, അങ്ങനെ അവസാനിപ്പിക്കാം. ലൂപ്പ് അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ തരം പ്രവർത്തനം ആയി കിടക്കുന്ന രണ്ട് മൂന്ന് തരത്തിൽ അതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. ഇതൊക്കെ ഒരുപാട് ഇത്തരം സാധനങ്ങൾ ഒരുപാട് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം അത് ഒന്നും കൊടുത്തില്ല, അതങ്ങനെ വിട്ടു. ഇനി സ്റ്റിക്കറുകൾ, നമ്മളപ്പോൾ ബെല്ലൈക്കൺ നോട്ടിഫൈ ചെയ്യാൻ, സ്റ്റിക്കർ റെക്കോർഡിൻ്റെ ഇത്, സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് മറ്റു രീതിയിലുള്ള സ്റ്റിക്കറുകൾ ഇതിനകത്തുണ്ട്. ഞാൻ ടെക്സ്റ്റ് നേരത്തെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് കൊടുത്തിടാം. കൊടുത്തു കഴിഞ്ഞാൽ ടിക്ക് മാർക്ക് ഇടണം. ഇനിയിപ്പോൾ താഴത്ത് ഇവിടെ മാത്രമാണ് ആ EP'S WORLD ഉള്ളൂ അല്ലെ, അതിൻ്റെ വലുപ്പം അതല്ലോ, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം, അത് മൊത്തത്തിൽ കാണണ്ടേ പേരൊക്കെ ആകുമ്പോൾ. അപ്പോൾ അത് അറ്റം വരെ ഇടണം. അതിന് ഇതിങ്ങനെ വലിച്ചു നീട്ടിയാൽ മതി. ആ അറ്റം വരെ വലിച്ചു നീട്ടി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് അറ്റം വരെ കിട്ടിക്കോളും.
ഇപ്പോൾ അത് കാണിക്കണ്ടല്ലോ, അത് മുഴുവനായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വേറെ എന്തെങ്കിലും മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുകയാണ് ഈ ഓർഡറൊക്കെ ഒന്ന് മാറ്റണം, അതായത് ഈ പൂവ് കഴിഞ്ഞിട്ട് വരേണ്ട പൂവ് വേറെയാണ് എന്നൊരു തോന്നൽ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഓർഡർ ചേഞ്ച് ചെയ്യാം. ഒന്ന് അമർത്തി പിടിക്കുക, എങ്ങോട്ടാണോ നമുക്ക് മാറ്റേണ്ടത് അങ്ങോട്ട് കൊണ്ടിടുക. അപ്പോൾ അത് അതിൻ്റെ ഓർഡർ തന്നെ മാറിക്കോളും. ടിക്ക് കൊടുത്താൽ ശരിയായിട്ട് വന്നോളും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യാം. എങ്ങനെ ഓരോ ക്ലിപ്പ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു റൊട്ടേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. നമുക്ക് എല്ലാ ചിത്രങ്ങളും പോർട്രേറ്റ് ഉള്ളത് ലാൻഡ്സ്പേ ലാൻഡ്സ്കേപ്പിലേക്ക് ഉള്ളതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ ഈ പരിപാടി നടക്കും. പിന്നെ അതിൻ്റെ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഇതിന് വേറെ ബ്ലറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് കൊടുക്കുന്നത് എന്നുവെച്ചാൽ അങ്ങനെ കൊടുക്കാം. ഇനി അല്ല ബാക്കിലൊരു ഇമേജ് കൊടുക്കണം എന്നുവെച്ചാൽ ബാക്കിൽ ഇമേജ് കൊടുക്കാം. ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കാണാനില്ല ഇമേജ് അല്ലേ, ഇതിൻ്റെ ഇമേജ് ഇങ്ങനെ കാണും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് എന്ത് ചെയ്യാം, സ്കൂ സൂം ചെയ്യാം. സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലുതാക്കിയിടാം. ഇപ്പോൾ നമ്മുടെ ചിത്രം ചെറുതായിട്ട് നമുക്കൊരു ഫീല് വരണ്ടെങ്കിൽ അതൊന്ന് സൂം ചെയ്തിട്ട് കഴിഞ്ഞാൽ, സ്കെയിൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്തായി, അത് ഓക്കെ കൊടുത്താൽ കണ്ടോ അത് വലുതായി. അപ്പം ഈ രീതിയിലൊക്കെ ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോ കൂടുതൽ മിക്സ് ചെയ്യാം. ഞാനൊന്നും നോക്കുന്നില്ലേ, ഇതിലുള്ളൊരു വീഡിയോ വെറുതെ എടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതിനും ഈ പറഞ്ഞ ട്രാൻസാക്ഷൻ കൊടുത്തിട്ടു, വെറുതെ ഒരു ട്രാൻസാക്ഷൻ കൊടുത്തു, അത് കൊടുത്ത് സമയം കൂട്ടിയിട്ടു. അങ്ങനെ ഇട്ടൊരു വീഡിയോ നമ്മൾ ഓക്കെ കൊടുത്തു, പ്ലേ ചെയ്ത് നോക്കി. അപ്പോൾ ഇതുവരെ മതി ഈ വീഡിയോ. എന്ന് വെച്ചാൽ എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് അവിടെ കളയുക. ബാക്കി നമുക്ക് എന്ത് ചെയ്താൽ മതി, ഡിലീറ്റ് ചെയ്താൽ മതി. ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതൊന്ന് സെലക്ട് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ അതങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഈ രീതിയിൽ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് വെക്കാൻ നേരത്തെ പറഞ്ഞു, ഓർഡർ ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് ബാക്കിലേക്ക് അടിച്ച് എക്സ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ എക്സ്പോർട്ടായി കാണാം. നിങ്ങളതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം വെറുതെ. ഇതിലൊക്കെ എഫക്റ്റുകൾ കൊടുക്കാം കേട്ടോ, നല്ല നല്ല എഫക്റ്റുകൾ കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ ഈ മറ്റേ
ഇൻസ്റ്റാഗ്രാമിലും എഫ് ബിയിലൊക്കെ ഇടുന്ന ആളുകളുണ്ടല്ലോ, ഫോട്ടോസ് ഇടുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല എഫക്റ്റ് കൊടുക്കാം. ഞാനിപ്പോൾ അത്രയ്ക്കൊന്നും എനിക്ക് അത്രയ്ക്കൊന്നും ഒരു ധാരണ ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ആ രീതിയിലേക്കൊന്നും പോയില്ല എന്ന് മാത്രം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബാക്ക് അടിച്ച് പോയി നമ്മുടെ ഗാലറിയിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും.
കണ്ടല്ലോ, വീറ്റ എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ ഇപ്പൊ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അത് ഉപയോഗിച്ച് തുടങ്ങുക. ഫ്രീ ആയിട്ട് കിട്ടുന്ന ആപ്ലിക്കേഷനാണ്, പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് എവിടുന്ന് കിട്ടുക എന്നുള്ളത് പരിചയപ്പെടുത്താനത്. വി ഐ ടി എ എന്ന് അടിച്ചു കൊടുത്താൽ പ്ലേ സ്റ്റോറിൽ ആദ്യം വരുന്ന ആപ്ലിക്കേഷനാണ്. വാട്ടർമാർക്ക് ഓഫ് ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thanks.